ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്ത് നടി മഞ്ജു വാര്യരും മകൾ മീനാക്ഷിയും. മഞ്ജു വാര്യരും ദിലീപും വേർപിരിഞ്ഞതിനു ശേഷം മകൾ അച്ഛനായ ദിലീപിനൊപ്പമാണ് താമസിക്കുന്നത്. അച്ഛനൊപ്പം മീനാക്ഷി പൊതുചടങ്ങുകളിലെല്ലാം പങ്കെടുക്കാറുണ്ട്. എന്നാൽ മഞ്ജുവിനൊപ്പം മീനാക്ഷിയെ കണ്ടിട്ടേയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് മഞ്ജു വാര്യരും ദിലീപും വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും ഇരുവരും വിവാഹമോചിതരായി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മകൾ Meenakshi M B B S ബിരുദം കരസ്ഥമാക്കിയത്. അതിന്റെ സന്തോഷം ദിലീപ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ദൈവത്തിനു നന്ദി, ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. എന്റെ മകൾ മീനാക്ഷി ഡോക്ടറായിരിക്കുന്നു. അവളോട് സ്നേഹവും ബഹുമാനവും മാത്രം. ചെന്നൈയിലാണ് Meenakshi M B B S പഠനം പൂർത്തിയാക്കിയത്. പഠനത്തിനിടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ അച്ഛനോടൊപ്പം പൊതുപരിപാടികളിലെല്ലാം പങ്കെടുക്കാറുണ്ട്. ദിലീപിന്റെ അവസാനമെത്തിയ ചിത്രമായ പവി കെയർടേക്കർ എന്ന ചിത്രത്തിന്റെ ലോഞ്ചിനും മകൾ മീനാക്ഷി അച്ഛനോടൊപ്പമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള മകൾ മീനാക്ഷിയുടെ ചില നൃത്ത വീഡിയോകളും വൈറലായിട്ടുണ്ട്. ബാല്യകാലം മുതൽ തന്നെ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്യാതിരുന്ന അമ്മയും മകളും ഇപ്പോഴിതാ ഫോളോ ചെയ്യുകയാണ്. ജീവിതത്തിലും ഇനി അമ്മയും മകളും ഒന്നാവട്ടെ എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്.